കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു പോസ്റ്റാണ്. സാറേ, ഞങ്ങൾക്ക് ലീവില്ലേ എന്ന് കുട്ടികൾ ചോദിച്ചുകൊണ്ടുള്ള ഒരു അഭ്യർത്ഥനയ്ക്ക് കലക്ടർ മറുപടി കൊടുത്തതാണ് വൈറലായത്. നിങ്ങൾ ദയവ് ചെയ്ത് ലീവിന് വേണ്ടി നിലവിളിക്കാതിരിക്കൂ, ശക്തമായ മഴ പെയ്താൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് ലീവ് തരും എന്നാണ് കലക്ടറുടെ പോസ്റ്റ്. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. തെക്കൻ ഗുജറാത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴി അടുത്ത പന്ത്രണ്ട് മണിക്കൂറിൽ ന്യൂനമർദ്ദമായി മാറി അതിശക്തമായ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഒരു ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് ശക്തമായ ന്യൂനമർദ്ദമായി മാറി കേരളത്തിൽ അതിശക്ത മഴയ്ക്ക് സാധ്യത നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ നാളെ സ്കൂളിന് ലീവുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അതിശക്തമായ മഴ ലഭിച്ചാൽ ജില്ലാ കളക്ടർമാർ അതത് ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കും.